അയ്യാ വണക്കം. നിങ്ങൾ ആരെങ്കിലും ആകാശത്തുകൂടെ പോകുന്ന പണി എയ്റോപ്ലെയിൻ ബുക്ക് ചെയ്ത് പിടിച്ച് തിരിച്ചിറങ്ങി ഭൂമിയിലേക്ക് വരുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലല്ലോ. ഒരു വെറൈറ്റി കാഴ്ചയാണ്. അണഞ്ഞു കിടക്കുകയെന്ന് നമ്മളിതൊക്കെ കുത്തിപ്പൊക്കി എടുക്കണം. ഒന്ന് കണ്ടിട്ട് വരാം.
ഇത്തവണ വരാനുള്ള സാധ്യത കുറവാണ്.
കഴിഞ്ഞ തത്തയിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, അതിനല്ലാതെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല.
NDA വരില്ല ഇത്തവണ, NDA വരില്ല, ഉറപ്പ്.
ബെറ്റുണ്ടോ?
ബെറ്റുണ്ട്, ബെറ്റുണ്ടോ?
എന്തായാലും അല്ല, അപർണ എന്തായാലും 4-ാം തീയതി അല്ലല്ല, അപർണ എന്തായാലും 4-ാം തീയതി തട്ടേ കയറാൻ പോവാണ് അല്ലേ?
ഞാൻ ബെറ്റ് വെച്ചു. ഓക്കെ, എന്റെ ബെറ്റ് ഞാൻ പറയാം.
അപ്പൊ അല്ലല്ല, ബെറ്റാവുകയാണെങ്കിൽ ആ തട്ടയിൽ വെച്ച് എന്ത് ചെയ്യുന്നു പറ.
ബെറ്റ് ആവുകയാണെങ്കിൽ ഞാൻ കാവി വസ്ത്രം ധരിച്ച് രുദ്രാക്ഷം ഇട്ട് ഞാൻ വാർത്ത വായിക്കും.
വെറുതെ ആവശ്യമില്ലാത്ത പണി മേടിച്ചു വെക്കില്ല, ആവശ്യമില്ലാത്ത പണി മേടിച്ചു വെക്കില്ലേ?
തിരികെ ധൈര്യം ഉണ്ടെങ്കിൽ ബെറ്റ് പറ. ധൈര്യം ഉണ്ടെങ്കിൽ ബെറ്റ് പറ. ധൈര്യം ഉണ്ടെങ്കിൽ.
ഓം മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂതമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ടാൻ ടടാൻ. രുദ്രാക്ഷം സ്ഥാപിച്ചു മൂടിച്ചു കളയും. ഗ്ലാനിർഭവതി ഭാരത. ആ സമയത്തെ അപ്പുറത്തിൽ നിന്ന് മഞ്ജുഷ് പറയുന്നുണ്ടായിരുന്നു, അപർണ വേണ്ട, അപർണ വേണ്ട, എൻ്റെ പൊന്ന് അപർണ കുരിപ്പേ വേണ്ട, അനാവശ്യമായിട്ടുള്ള ബെറ്റൊന്നും വയ്ക്കരുത് എന്ന് കൃത്യമായിട്ട് അപ്പുറത്തിരുന്നു കൊണ്ട് നമ്മുടെ മഞ്ജുഷ് ഗോപാൽ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപർണ അതൊന്നും കാര്യമാക്കിയില്ല. അപർണ അവിടെ ഇരുന്ന് ഞാൻ ബെറ്റടിക്കും, ഞാൻ അടിക്കുമെന്ന്, ബെറ്റടിച്ച് ഞാൻ മുന്നേറും എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പോഴേ ഓങ്ങി ഓങ്ങി വെച്ചതാണ്. ഇപ്പോഴാണ് സമയം കിട്ടിയതൊന്ന് ചെയ്യാനായിട്ട്. ഇതുവരെ ചേച്ചിയെ കാവി വസ്ത്രം ഉടുത്ത് രുദ്രാക്ഷവും അണിഞ്ഞ് കണ്ടില്ല. കാവി വസ്ത്രവും ഉടുത്ത് രുദ്രാക്ഷവും അണിഞ്ഞ് ഞാൻ വന്ന് വാർത്ത വായിക്കും എന്നായിരുന്നു ചേച്ചിയുടെ വീമ്പിളക്കൽ എന്ന് പറയുന്നത്. പിന്നെ ചേച്ചി എന്ന് പറയുന്നത് ഒരു പിണറായി ഭക്തയാണ്. ആ പിണറായി ഭക്ത എന്ന് പറയുന്നത് കൊണ്ട് ചവല കളറിനോടാണ് ഭയങ്കര ഇഷ്ടമെന്ന് പറയുന്നത്. കാവി കളറിനോട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എങ്കിലും ചേച്ചി കാവി കളർ ഉടുത്ത് വരുന്നത് കാണാനായിട്ട് കട്ട വെയിറ്റിംഗ് ആയിട്ട് ചേച്ചിയുടെ ഒരു കൂട്ടം ആരാധകർ ഇവിടെ ക്ഷമയോടുകൂടി അല്ല അക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. ചേച്ചി മിണ്ടുന്നില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. ഗോവിന്ദൻകുട്ടി കുട്ടി മിണ്ടണില്ല എന്ന് പറയുന്നത് പോലെ ചേച്ചി ഇതുവരെ മിണ്ടി തുടങ്ങിയിട്ടില്ല എന്നാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോഴേ ആ മഞ്ജുഷ് ഗോപാൽ പറഞ്ഞു, വേണ്ട, വെറുതെ എന്തിനാണ് ഇങ്ങനത്തെ ബെറ്റൊക്കെ വയ്ക്കുന്നത് എന്നുള്ളത്. അതൊരു ലോജിക്കില്ലാത്ത ബെറ്റായി പോയി. KERALA ത്തിലെ മാധ്യമപ്രവർത്തകർ മുഴുവനും അതിഭീകരമായിട്ടുള്ള സന്തോഷത്തിലാണ്. കാരണം BJPക്ക് തനിച്ച് കേവല ഭൂരിപക്ഷം കിട്ടിയില്ലല്ലോ. 272 സീറ്റാണ് കേവല ഭൂരിപക്ഷം. BJP 243 എന്തിനോ നിൽക്കണേ ഉള്ളൂ. അതുകൊണ്ട് KERALA ത്തിലുള്ള മാധ്യമപ്രവർത്തകരെല്ലാം അതിഭീകരമായിട്ടുള്ള സന്തോഷത്തിലാണ്. അപ്പോഴാണ് ഇവിടെ ഒരു ചേച്ചി NDA അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ഞാൻ കാവി ഉടുത്ത് വരും എന്ന് പറഞ്ഞൊരു ശപഥം ചെയ്യുന്നത്. ഇതുപോലെ പല ശബ്ദങ്ങളും മുമ്പ് പല കമ്മികളും ചെയ്തിട്ടുണ്ട്. പിന്നെ വാക്കിന് വിലയില്ലാത്തവന്മാരായതുകൊണ്ട് അവന്മാരിപ്പോഴും തേരാപ്പാര നടക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ മധുപാൽ എന്ന് പറയുന്നൊരു അൾട്രാ കമ്മി ഉണ്ടായിരുന്നു. ആ അൾട്രാ കമ്മി പറഞ്ഞത് നരേന്ദ്രമോദി അധികാരത്തിലേറിയ ഞാൻ തൂങ്ങിച്ചാകുമെന്നായിരുന്നു. വാക്കിന് വിലയില്ലാത്തവൻ ഇപ്പോഴും തേരാപ്പാര അപ്പുറവും ഇപ്പുറവും കൂടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മധുപാലിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
സ്വല്പമെങ്കിലും വാക്കിന് വിലയുണ്ടായിരുന്നെങ്കിൽ ഒരു മുഴം കയറിൽ തീരാവുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് പറയുന്നത്, കമ്മികൾ പറഞ്ഞ വാക്കിന് വില കാണിക്കില്ല എന്ന്. അതുപോലെ അപർണ ചേച്ചിയും അങ്ങനെ കാണിക്കില്ല എന്ന് ഞാൻ കരുതുന്നില്ല. അപർണ ചേച്ചി വാക്കിന് വിലയുള്ള ചേച്ചിയാണ്. അപർണ ചേച്ചി ഇത് ചെയ്തിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. KERALA ത്തിൽ പോലും NDA account തുറക്കില്ല എന്ന് പറഞ്ഞ നമ്മുടെ KERALA ത്തിലെ സ്വന്തം പോൾ നീരാളി, പ്രവചന സിംഹമായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണ അണ്ണൻ പോലും പറയാത്ത കാര്യമാണ് ചേച്ചി പറഞ്ഞിരിക്കുന്നത്. ചേച്ചി ഇതെന്തായാലും വല്ലാത്ത ചെയ്ത്തായിപ്പോയി എന്ന് മാത്രമേ ചേച്ചിയോട് എനിക്ക് പറയാനുള്ളൂ. ചേച്ചി ഉടനെ തന്നെ പറഞ്ഞ വാക്ക് പാലിക്കണം എന്നാണ് നമുക്ക് പല ആൾക്കാർക്കും ചേച്ചിയോട് പറയാനുള്ളത്. അതായത് വെല്ലുവിളികളൊക്കെ ആകാം, പക്ഷേ അത് തന്നെക്കാളും കൂടുതൽ ഓണം ഉണ്ടവനോടാകരുത് എന്നാണ് പ്രശസ്ത കലാകാരനായിട്ടുള്ള വാളയാർ പരമശിവൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ചേച്ചി ഇനിയെങ്കിലും ശ്രദ്ധിക്കും, അനാവശ്യമായിട്ടുള്ള വാതുവയ്പ്പുകളിൽ ഏർപ്പെടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. KERALA ത്തിലെ പല മാധ്യമപ്രവർത്തകരും ഇന്ന് സന്തോഷത്തിലാണ്. ആ സന്തോഷത്തിൻ്റെ കൂടെ പങ്കുചേരേണ്ട ചേച്ചിയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ദുഃഖിതയായി എന്ത് ചെയ്യണമെന്നറിയാതെ ഗദ്ഗതത്തോടു കൂടി അവിടെ ഇരിക്കുന്നത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ചേച്ചി ധൈര്യമായിട്ട് മുൻനിരയിലേക്ക് വരണം. ചേച്ചി കാവി വസ്ത്രം ഉടുക്കണം. ചേച്ചി കാവി കുറി അണിയണം. ചേച്ചി രുദ്രാക്ഷം കഴുത്തിൽ ധരിക്കണം. അങ്ങനെ ധരിച്ചു വന്ന് ചേച്ചി വാർത്ത വായിക്കണം എന്നാണ് നമ്മുടെയൊക്കെ ആവശ്യമെന്ന് പറയുന്നത്. അതാകുമ്പോൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. നമ്മുടെ കമലേഷ് അണ്ണന് പോലെ. കമലേഷ് അണ്ണൻ്റെ കാര്യം അറിഞ്ഞൂടെ? അയ്യോ, അത് ഭയങ്കര വിറ്റാണ്. കമലേഷ് അണ്ണനാണെങ്കിൽ ശബരിമലയിൽ പോയതാണ്. ഈ സ്ത്രീകളെ പിണറായി വിജയൻ ശബരിമലയെ കൊണ്ട് കയറ്റാനുള്ള സമയത്ത് ചേച്ചി എന്നതിന് സപ്പോർട്ടായിരുന്നു നമുക്കറിയാം. പക്ഷെ അന്ന് ഭാഗ്യത്തിന് വാദമൊന്നും വെച്ചില്ലല്ലോ. അങ്ങനെ നമ്മുടെ കമലേഷ് അണ്ണ ഇങ്ങ് രാവിലെ പമ്പയിൽ നിന്ന് നേരെ അങ്ങ് കയറി സ്ത്രീകളെ ശബരിമലയെ അങ്ങ് ടെന്റ് വരെ കൊണ്ടുപോകുമല്ലോ. അങ്ങനെ ടെന്റ് വരെ കൊണ്ടുപോകാൻ അണ്ണൻ വേച്ച് വേച്ച് കയറി മുകളിലോട്ട് പോകും. എന്നിട്ട് അവിടെ നിന്ന് ഭക്തരെല്ലാം കൂടെ ഇവന്മാരെ അടിച്ചോട്ടി പോലീസും മനീതി സംഘവും റഹന ഫാത്തിമയും എല്ലാം കൂടെ ഓടിത്തള്ളി താഴോട്ട് വരും. അപ്പോഴേ പറഞ്ഞില്ലേ പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞ് കമലേഷ് അണ്ണൻ ഓടി താഴെ വരും. വീണ്ടും കമലേഷ് അണ്ണൻ കയറിപ്പോവും, വീണ്ടും താഴെ വരും, കയറിപ്പോവും താഴെ വരും, കയറിപ്പോവും താഴെ വരും. അങ്ങനെ 18-ൽ കൂടുതൽ മല ഒരു തവണ തന്നെ ചവിട്ടി യമണ്ടൻ റെക്കോർഡിട്ട് ഒരു തവണ ശബരിമലയിൽ പോയത് തന്നെ ഗുരുസ്വാമിയായി എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് വരെ ഇട്ട ഒരു മനുഷ്യനാണ് KG Kamlesh അണ്ണൻ എന്ന് പറയുന്നത്. ആ KG Kamlesh അണ്ണന് ശേഷം വാതുവയ്പ്പിലൂടെ ഏറിലേക്ക് പോയ ചേച്ചിയാണ് ഇപ്പോൾ KERALA മുഴുവൻ ഉറ്റുനോക്കുന്നത് എന്നാണ് എനിക്കിതിലൂടെ പറയാനുള്ളത്. എന്തായിരുന്നാലും നികേഷ് കുമാറൊക്കെ ഭയങ്കര നെകളിപ്പായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പക്ഷെ അവർക്ക് നെകളിക്കാം. അതെന്തുകൊണ്ടാണ്? ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന ഇന്ത്യ മുന്നണി വലിയ രീതിയിൽ മുന്നേറിയല്ലോ. അതുകൊണ്ടാണ് നികേഷ് കുമാറൊക്കെ റിപ്പോർട്ടർ ചാനലിൽ കിടന്ന് പൂണ്ട് വിളയാടിയത്. എടുത്ത് ട്രോളി വിടാനുള്ള വകുപ്പാണ്. പക്ഷേ ട്രോളി വിടാൻ നമുക്കിപ്പോൾ നിർവാഹമില്ല. കാരണം ഇന്ത്യ മുന്നണി നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്ന് അംഗീകരിച്ചല്ലേ പറ്റൂ. അതുകൊണ്ടാണ് നികേഷ് കുമാർ ഇങ്ങനെ പറഞ്ഞിട്ടും നമ്മൾ നികേഷ് കുമാറിന്റെ പക്ഷത്ത് നിൽക്കുന്നത്. കാരണം ആ മനുഷ്യന് 10 കൊല്ലം ഭയങ്കരമായിട്ടുള്ള ട്രോളുകളും കാര്യങ്ങളും കിണറ്റിലിറങ്ങി തൊട്ട് ട്രോളാൻ തുടങ്ങിയതാണ്. അങ്ങനെ ട്രോളി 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 നശിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ ഒരിറ്റ് ദാഹജലത്തിനായി കേഴുമ്പോഴാണ് ഇന്ത്യ ബ്ലോക്ക് കേവല ഭൂരിപക്ഷം കടക്കുന്നത് അണ്ണൻ കണ്ടത്. അണ്ണ ഒന്നും ചെയ്തില്ല. അണ്ണ അവിടെ കിടന്ന് പൂണ്ട് വിളയാടി. ഇതാ ഇതുപോലെ.
മത്സരമാണ്. ഇന്ത്യ മുന്നണി 270-ലേക്ക് എത്തിയിരിക്കുന്നു.
അതായത് കേവല ഭൂരിപക്ഷത്തിന് അടുത്തെത്തിയിരിക്കുന്നു ഇന്ത്യ ബ്ലോക്ക്.
India bloc, India bloc.
കാരണം അനാവശ്യമായി യാതൊരു കാരണവുമില്ലാതെയാണ് ചേച്ചി ഈ വാതുവയ്പിൽ ഏർപ്പെട്ടത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ചേച്ചി എത്രയും വേഗം ഇത് ചെയ്യാനായിട്ട് നോക്കുക. അതായത് വാത് വെച്ചതാണല്ലോ, അപ്പം പറഞ്ഞ വാക്കിനൊരു വില വേണ്ടേ, ഇല്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും. അതുകൊണ്ട് ചേച്ചി എത്രയും വേഗം ഇത് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ചേച്ചി കാവി വസ്ത്രവും കാവിക്കുറിയൊക്കെ അണിഞ്ഞു വരുന്നത് കാണാനായിട്ട് ഇവിടെ പല ആൾക്കാരും കട്ട വെയിറ്റിങ്ങിലാണ്. ഷാനി പ്രഭാകരനെ പോലുള്ള മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ KERALA ത്തിലെ മൊത്തം മാധ്യമ പ്രവർത്തകർ പോലും ഇപ്പൊ തലയ്ക്ക് വെളിവ് വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ചേച്ചി അതുപോലും മനസ്സിലാക്കിയില്ല. കാരണം 2014 ഇലക്ഷൻ നരേന്ദ്രമോദി തരംഗം ആഞ്ഞടിച്ചു. അത് കഴിഞ്ഞ് നരേന്ദ്രമോദി ഇന്ത്യ മുഴുവൻ വെട്ടിപ്പിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. നരേന്ദ്രമോദി ഇന്ത്യ മുഴുവൻ വെട്ടിപ്പിടിക്കുമ്പോഴും ഉത്തർപ്രദേശ് വെട്ടിപ്പിടിക്കുമ്പോഴും എല്ലാം ഇവർ വിചാരിച്ചിരുന്നത് നരേന്ദ്രമോദി തരംഗം ഇപ്പോൾ 2019 ആകുമ്പോൾ അസ്തമിക്കുമെന്നാണ്. പക്ഷേ 2019 നരേന്ദ്രമോദി തരംഗം അസ്തമിച്ചില്ല എന്നുള്ളതാണ്. KERALA ത്തിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന് പറഞ്ഞു വരുത്തിയതാണ് ഷാനി ചേച്ചി. ചേച്ചിക്ക് അതൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ചേച്ചി ഇപ്പോഴും ഏറിലാണ്. ചേച്ചി എന്ത് സർവേ എടുത്താലും ഏറി പോകും എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇപ്പം മനോരമ സർവേ പുറത്ത് വന്നിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് തൃശ്ശൂരിൽ മുരളീധരൻ ജയിക്കുമെന്നാണ്. മുരളീധരൻ കൂടും കുടുക്കയും എടുത്ത് പോകാൻ പോവുകയാണ്, ഇനി ഞാൻ രാഷ്ട്രീയത്തിലോട്ടേ വരുന്നില്ല എന്നാണ് മുരളീധരൻ അവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ സർവേയും അച്ചട്ടായി. പിന്നെ നമ്മുടെ KERALA ത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോൾ നീരാളി പ്രവചനസിംഹമായിട്ടുള്ള നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണൻ അണ്ണൻ പറഞ്ഞത് KERALA ത്തിൽ ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നാണ്. പക്ഷേ ഉണ്ണി ബാലകൃഷ്ണ അണ്ണൻ്റെ ഒരു പ്രവചന സത്യമായി, 240 സീറ്റ് കിട്ടുമെന്നാണ്. ഇനി ചക്ക വീണ് മോയിൽ ചത്തയാണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ നമ്മുടെ ആന്റോ ജോസഫ്, നമ്മുടെ തടി മുതലാളിയില്ലേ, നമ്മുടെ മരം മുറിച്ച് കടത്തിയ ആ മുതലാളി പറഞ്ഞിരിക്കുന്നത് എന്താണ്? നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണൻ പ്രവചന സിംഹമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്കൊക്കെ ഒരു പേരായി. അപ്പോഴാണ് ചേച്ചി ഇവിടെ യാതൊരു കാരണവും ഇല്ലാതെ ഒരാവശ്യമില്ല ചുമ്മാ ഇരിക്കുകയായിരുന്നു ഒരു ബെറ്റ് വെച്ച് ഇപ്പോൾ എയർലോട്ട് പോകാനായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് 2019 ആയപ്പോഴേക്കും നമ്മുടെ അഭിലാഷ് മോഹൻ അടക്കമുള്ള മാധ്യമപ്രവർത്തകർ അറിയാലോ, ആവേശത്തിനൊന്നും ഒരു കുറവില്ലാത്ത മാധ്യമപ്രവർത്തകരാണ്. ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് ആവേശം മൂത്ത് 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 അവസാനം ഇവർക്കെല്ലാം മനസ്സിലായി നരേന്ദ്രമോദി അവിടെ നിന്ന് താഴെ ഇറക്കാൻ പറ്റൂലെന്ന്. ഇവർക്ക് മനസ്സിലായത് എപ്പോഴാണ്? ഓരോ സംസ്ഥാനങ്ങളായിട്ട് ജയിച്ച് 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 വരുമ്പോഴാണ് ഇവർക്കിത് മനസ്സിലാകുന്നത്. ഈ ത്രിപുരയിലൊക്കെ ഇലക്ഷൻ നടന്നപ്പോൾ ഇവർ വിചാരിച്ചില്ലല്ലോ ത്രിപുരയിൽ ബിപ്ലവ് കുമാർ ദേവ് വരുമെന്ന്. ത്രിപുരയിൽ അവിടെയുള്ള മണിക് സർക്കാരിനെ താഴെ ഇറക്കിയിട്ടാണ് ബിപ്ലവ് കുമാർ ദേവ് വന്നത്. അന്ന് കൈരളിയൊക്കെ ഒന്ന് കാണണമായിരുന്നു. ഇടതുപക്ഷമാണ് BJPയുമായിട്ട് നേരിട്ട് മുട്ടാനായിട്ട് ഭയങ്കരമായിട്ട് ശക്തിയുള്ള പക്ഷമെന്ന് പറഞ്ഞ് വലിയ രീതിയിൽ വാർത്ത വായിച്ച് വരികയായിരുന്നു. പക്ഷേ 2 മണിക്ക് ശേഷം ചാനലൊക്കെ ബ്ലർ, വലിയേട്ടൻ്റെ CD play ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് അവരുടെ ഒരു ഗതികേടെന്ന് പറയുന്നത്. അതോടുകൂടി നാട്ടുകാർക്കും മനസ്സിലായി, കാരണം നരേന്ദ്രമോദി ഇനി താഴെ ഇറങ്ങാൻ പറ്റില്ല. അതിനുശേഷം പിന്നെ പനാറ്റലായി, ഇവൻ പടാരെ ഉടങ്ങിപ്പോവും, ഇവൻ മുടിഞ്ഞ് കുത്തുവാള എടുക്കും, നരേന്ദ്രമോദിയെ തുറുങ്കിലടക്കണം, എനിക്ക് കാണണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പനാറ്റലായി. ഈ ഒന്നും നടക്കാതെ വരുമ്പോൾ നമ്മൾ പ്രാവി തുലക്കുക പഞ്ഞാറ്റുക എന്നൊക്കെ കേട്ടില്ലേ, അതിലോട്ട് മാറി. ഷാനി ചേച്ചിയൊക്കെ പഞ്ഞാറ്റി തൊലച്ച് നരേന്ദ്രമോദി. ഷാനി ചേച്ചി പറഞ്ഞത് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് വീണ്ടും അധികാരത്തിലേറിയപ്പോൾ എനിക്ക് ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ്. ഇന്നലെ വരെ, അതായത് ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ 63 സീറ്റായിരുന്നല്ലോ, ഇത്തവണ അത് 33 സീറ്റായിട്ട് ചുരുങ്ങുകയും ചെയ്തു. ഇന്നലെ വരെ KERALA ത്തിലെ മാപ്രകൾ ഉത്തർപ്രദേശിലെ ജനങ്ങളെ നോക്കിയിട്ട് ചാണക ഊപ്പി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഈ ലവന്മാർ ഇന്ന് മുതൽ ഉത്തർപ്രദേശിനെ ഹിന്ദി ഹൃദയഭൂമി എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ചാണക ഊപ്പി പോയി, ഇപ്പൊ ഹിന്ദി ഹൃദയഭൂമി, ഇങ്ങനെയാണ് ഉത്തർപ്രദേശിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ ഇത്രയും അനുഭവങ്ങളിലൂടെ കടന്നു വന്നതുകൊണ്ട് തന്നെ KERALA ത്തിലെ പല മാധ്യമപ്രവർത്തകർക്കും ഒരു പക്വത കൈവന്നിരിക്കുന്നു, അവരുടെ സംസാരത്തിലൊരു ശുദ്ധി കൈവന്നിരിക്കുന്നു. ആ ശുദ്ധി കൈവന്നതുകൊണ്ട് തന്നെ ഇത്തവണ അവരെ അർമാദിക്കാനൊന്നും പോയില്ല. ഞാൻ ഷാനി പ്രഭാകർ ചേച്ചിയുടെ വോട്ടെണ്ണം കണ്ടല്ലോ, എന്തെങ്കിലും ട്രോളാൻ കിട്ടുമെന്ന് അറിയാനായിട്ടും. പക്ഷേ ഷാനി പ്രഭാകർ ചേച്ചി വളരെ പക്വതയോടുകൂടി പറയുകയാണ്, നരേന്ദ്രമോദി 6000 വോട്ടിന് പിന്നിൽ പോയി, 6000 വോട്ടിൽ വോട്ടെണ്ണുമ്പോൾ പിന്നിൽ പോകുമ്പോൾ ഇവരൊക്കെ ഏറി നിൽക്കേണ്ടതാണ്, നരേന്ദ്രമോദിയെ കടിച്ചു കയറേണ്ടതാണ്. പക്ഷേ ഷാനി പ്രഭാകർ ചേച്ചി വളരെ സാത്വിക ഭാവത്തിൽ ആ സമയത്ത് പറഞ്ഞത്, നരേന്ദ്രമോദി പിന്നിലേക്ക് പോവുകയാണെങ്കിലും അദ്ദേഹം 6.5-7 ലക്ഷം വോട്ടിന് ജയിക്കാനുള്ള സാധ്യത നാം കാണുന്നത് കൊണ്ട് ഏറിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല എന്നതായിരുന്നു. അത്രയ്ക്കും പക്വത അവർക്ക് കൈവന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ലല്ലോ. അങ്ങനെ വേണം മാധ്യമപ്രവർത്തകരായാൽ, അന്ധഭയം ഒരുക്കണം എന്ന് പറഞ്ഞതുപോലെയാണ്. അതിനുശേഷം നരേന്ദ്രമോദി 1.5 ലക്ഷം വോട്ടിനാണ് വാരണാസിയിൽ ജയിച്ചത്. അവിടെയും ഷാനി ചേച്ചിക്ക് അറുമാദിക്കാനായിട്ട് വലിയ രീതിയിലുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയും ഷാനി ചേച്ചി അറുമാദിച്ചില്ല. 1.5 ലക്ഷം വോട്ടാണ് നരേന്ദ്രമോദിക്കെങ്കിലും കേവല ഭൂരിപക്ഷം BJP കടന്നില്ലെങ്കിലും ഈ ഇളക്കി പിടിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്ന കലയുണ്ടല്ലോ, അതായത് അപ്പുറത്തുള്ള ആൾക്കാരെ ചാക്കിട്ട് ഇപ്പുറത്തോട്ട് കൊണ്ട് ചേർക്കുന്ന കലയായതുകൊണ്ട് BJP ഒരു വർഷത്തിനകമോ 6 മാസത്തിനകമോ കേവല ഭൂരിപക്ഷം തികച്ചേക്കാം എന്നുള്ള ഒരു വിശ്വാസം തനിക്കുണ്ട് എന്ന രീതിയിലാണെന്ന് ഷാനി ചേച്ചി പ്രതികരിച്ചത്. അതാണെങ്കിൽ സത്യവുമാണ്. ഇപ്പം ഷാനി ചേച്ചി വല്ലതും വാവിട്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അഭിലാഷ് ഏട്ടൻ വല്ലതും വാവിട്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ യാതൊന്നും നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം 6 മാസമോ 10 മാസമോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നിതീഷ് കുമാറിനെയോ നമ്മുടെ ചന്ദ്രബാബു നായിഡുവിനെയോ നരേന്ദ്രമോദി കൂടോടെ ഇങ്ങ് വിഴുങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടെ BJP ആവും. അപ്പോൾ കേവല ഭൂരിപക്ഷം കടന്നു പോകും. അങ്ങനെ കേവല ഭൂരിപക്ഷം കടന്നു പോയി കഴിഞ്ഞാൽ NDAയുടെ ആവശ്യം പറ്റില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ആ സമയത്ത് ഈ വീഡിയോ ഒക്കെ കുത്തിപ്പൊക്കി എടുക്കും സംഖ്യകൾ. യവന്മാരെ കൊണ്ടൊരു ശല്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭീകരമായിട്ടുള്ള ശല്യമാണ്. അതുകൊണ്ട് ഷാനി ചേച്ചിയും അഭിലാഷ് ഏട്ടനും എല്ലാം നിശബ്ദത പാലിച്ചിരുന്നു ആ സമയത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. പിന്നെ അഭിലാഷ് ഏട്ടനും ഞാൻ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ സുനിലേട്ടൻ, VS സുനിലേട്ടൻ ജയിക്കുമ്പോൾ VS Sunilkumar ഇതാ ജയിച്ചു കയറുന്നു, നാഗകന്യക, നാഗചൈതന്യ, നാഗയക്ഷേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള അവിടെ കിടന്നുള്ള അറുമാദം കണ്ടതായിരുന്നു. പക്ഷേ അതിനൊന്നും ഒരു സ്കോപ്പില്ല. കാരണം തപാൽ വോട്ട് എണ്ണിയപ്പോൾ മാത്രമല്ലേ VS Sunilkumar ജയിച്ചുള്ളൂ. അതുകൊണ്ട് തപാൽ വോട്ട് എണ്ണിയപ്പോഴല്ലേ VS Sunilkumar മുന്നോട്ട് വരാൻ സാധിച്ചുള്ളൂ. പിന്നെ ഗുരുവായൂർ മുരളീധരനാണ് ലീഡ് എടുത്തത്. ബാക്കി ഒരു സ്ഥലത്തും യാതൊരുവിധ ലീഡും VS സുനിൽകുമാറിനില്ലായിരുന്നു. എല്ലാ സ്ഥലത്തും, അതായത് 7 മണ്ഡലങ്ങളിലും കൃത്യമായിട്ടുള്ള ലീഡ് സുരേഷ് ഗോപി മെയിൻറ്റെയിൻ ചെയ്തു പോയി. 10,000-ത്തിനോട് അടുത്താണ്. ചില നിയമസഭാ മണ്ഡലങ്ങളിൽ 10,000 കടന്നുപോയി, ചിലയിടത്ത് 10,000-ത്തോട് അടുത്താണ് സുരേഷ് ഗോപിയുടെ ലീഡെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ അഭിലാഷ് അണ്ണന് അറുമാദിക്കാനുള്ളൊരു ഇത് കിട്ടിയില്ല. പിന്നെ നമ്മുടെ അരുൺകുമാർ അണ്ണൻ്റെയും ശബ്ദത്തിൽ വളരെയധികം പക്വത വന്നിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള പ്രവചനങ്ങളൊന്നും ഈ സിംഹം നടത്താനായിട്ട് പോയില്ല. കാരണം ഇപ്പോഴേ ഏറിലാണ്. പിന്നെ ജാതി പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പുണ്ടാകും. ഇങ്ങനെ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ വന്നപ്പോഴും ജാതി തിരിച്ച് വോട്ട് വിഹിതം എങ്ങനെയൊക്കെ പോയി എന്നുള്ളത് അദ്ദേഹം ഒന്ന് എടുത്ത് കണക്ക് കൂട്ടി. അതിനെയാണ് ഇവിടെ സംഖ്യകൾ ട്രോൾ ചെയ്തത്. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ സഹജമായിട്ടുള്ള സ്വഭാവമാണെന്ന് പറയാം. ചില ആൾക്കാർക്ക് അങ്ങനെയുള്ളൊരു സ്വഭാവമുണ്ട്. അത് തലയിൽ വരച്ച വര പോലെയാണ്, എത്ര നമ്മൾ തൂത്ത് കളയാൻ നോക്കിയാലും അത് പോകില്ല. അതുകൊണ്ട് അങ്ങനെ അരുൺകുമാർ അണ്ണന് ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കുമ്പോഴാണ് നമ്മൾ അപർണ ചേച്ചി ഇങ്ങനെ വന്ന് വലിയ രീതിയിലുള്ള പണി ഏറ്റുവാങ്ങുന്നത് എന്നുള്ളത് അത്യധികം സ്തുത്യാർഹമാണ്, സംഘികൾക്ക് ആശ്വാസമാണ്. ചേച്ചിയുടെ കാവി ഉടുത്തുള്ള ആ ഒരു രംഗപ്രവേശനത്തിനായി സംഘികൾ മുഴുവൻ വെയിറ്റിംഗ് ആണ്. ചേച്ചി പറഞ്ഞ വാക്കിന് വിലയുള്ള ആളാണെന്ന് നമ്മൾ വിചാരിക്കുന്നു. മധുപാലിനെയൊന്നും പോലെയല്ല. കാരണം മധുപാലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പയർ പോലെ ഓടി നടക്കൊണ്ട് തൂങ്ങിച്ചാകുമെന്ന് പറഞ്ഞ് വളരെ വലിയ രീതിയിലുള്ള പ്രതീക്ഷകളൊക്കെ തന്നതാണ്. പക്ഷേ മധുപാലിനെ പോലെയൊന്നും അല്ല ചേച്ചി എന്ന് നമുക്ക് മനസ്സിലാവും. എന്തായിരുന്നാലും എല്ലാം നന്നാവട്ടെ. ചേച്ചി കാവി ഉടുത്ത് വരുന്നതിനായിട്ട് സംഘികളെല്ലാം കട്ട വെയിറ്റിംഗ് ആണ്. ഗ്ലാനിർ ഭവതി ഭാരത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.